എന്താണ് Hydragas interconnected suspension system? Hydragas interconnected suspension system എന്നത് യാത്രാസുഖവും ഹാൻഡ്ലിംഗും മെച്ചപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു തരം ഓട്ടോമോട്ടീവ് സസ്പെൻഷനാണ്. 1970കളിലും 1980കളിലും ബ്രിട്ടീഷ് നിർമ്മാതാക്കളായ BMC, British motor corporation, അതിന്റെ പിൻഗാമി കമ്പനികളാണ് ഇത് പ്രാഥമികമായി ഉപയോഗിച്ചത്. പരമ്പരാഗത സ്പ്രിംഗ് അധിഷ്ഠിത സംവിധാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ റോഡ് അവസ്ഥകളോട് ഫലപ്രദമായി പ്രതികരിക്കുന്ന ഒരു സസ്പെൻഷൻ സൃഷ്ടിക്കാൻ സിസ്റ്റം വാതകവും ദ്രാവകവും സംയോജിപ്പിക്കുന്നു. ഹൈഡ്രാഗ്യാസ് സസ്പെൻഷൻ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു, അതായത് വാഹനത്തിന്റെ ഒരു വശത്തുള്ള സസ്പെൻഷൻ യൂണിറ്റുകൾ മറുവശത്തുള്ളവയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇത് കൂടുതൽ സന്തുലിതമായ ഭാരം വിതരണത്തിനും മെച്ചപ്പെട്ട സ്ഥിരതയ്ക്കും അനുവദിക്കുന്നു. ഹൈഡ്രാഗ്യാസ് സസ്പെൻഷൻ സിസ്റ്റത്തിൽ നിരവധി പ്രധാന ഘടകങ്ങൾ ഉൾപ്പെടുന്നു: ഹൈഡ്രാഗ്യാസ് യൂണിറ്റുകൾ, പരസ്പരം ബന്ധിപ്പിക്കുന്ന പൈപ്പുകൾ, ഡിസ്പ്ലേസറുകൾ. ഓരോ ഹൈഡ്രഗ്യാസ് യൂണിറ്റിലും ഒരു റബ്ബർ ഡയഫ്രം ഉപയോഗിച്ച് രണ്ട് അറകളായി വിഭജിച്ച ഒരു സ്റ്റീൽ സിലിണ്ടർ അടങ്ങിയിരിക്കുന്നു. മുകളിലെ അറയിൽ സമ്മർദ്ദമുള്ള നൈട്രജൻ വാതകം നിറഞ്ഞിരിക്കുന്നു, താഴത്തെ അറയിൽ ഹൈഡ്രോളിക് ദ്രാവകം അടങ്ങിയിരിക്കുന്നു. വാഹനം ഒരു ബമ്പ് നേരിടുമ്പോൾ ഹൈഡ്രോളിക് ദ്രാവകം ഗ്യാസ് ചേമ്പറിലേക്ക് നിർബന്ധിതമായി വാതകം കംപ്രസ് ചെയ്യുകയും ഷോക്ക് ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. ഈ ദ്രാവകവാതക ഇടപെടൽ ഒരു പുരോഗമന സ്പ്രിംഗ് നിരക്ക് പ്രദാനം ചെയ്യുന്നു, ഇത് യാത്രാസുഖം വർദ്ധിപ്പിക്കുന്നു. പരസ്പരം ബന്ധിപ്പിക്കുന്ന പൈപ്പുകൾ കാറിന്റെ ഓരോ വശത്തുമുള്ള ഹൈഡ്രഗ്യാസ് യൂണിറ്റുകളെ ബന്ധിപ്പിക്കുന്നു, അവയ്ക്കിടയിൽ ദ്രാവകം കൈമാറ്റം ചെയ്യാനും ലോഡ് ബാലൻസ് ചെയ്യാനും സ്ഥിരത നിലനിർത്താനും അനുവദിക്കുന്നു. ഹൈഡ്രാഗ്യാസ് സസ്പെൻഷൻ സിസ്റ്റത്തിന്റെ പ്രധാന നേട്ടങ്ങളിലൊന്ന് സുഗമവും സുഖപ്രദവുമായ യാത്ര നൽകാനുള്ള കഴിവാണ്. ഗ്യാസ് കംപ്രഷന്റെ പുരോഗമന സ്വഭാവം ചെറിയ റോഡിലെ അപാകതകളും വലിയ ബമ്പുകളും ഫലപ്രദമായി ആഗിരണം ചെയ്യാൻ സസ്പെൻഷനെ അനുവദിക്കുന്നു. കൂടാതെ പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ള ഡിസൈൻ വാഹനത്തിലുടനീളം ഭാരം കൂടുതൽ തുല്യമായി വിതരണം ചെയ്യപ്പെടുന്നു, വളയുന്ന സമയത്ത് ബോഡി റോൾ കുറയ്ക്കുകയും മൊത്തത്തിലുള്ള കൈകാര്യം ചെയ്യൽ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ സംവിധാനം ഒരു സെൽഫ് ലെവലിംഗ് സവിശേഷതയും വാഗ്ദാനം ചെയ്യുന്നു, വാഹനത്തിന്റെ ഉയരം ലോഡ് കണക്കിലെടുക്കാതെ നിലനിർത്തുന്നു. ഇത് പാസഞ്ചർ കാറുകൾക്കും ലഘു വാണിജ്യ വാഹനങ്ങൾക്കും പ്രത്യേകിച്ചും പ്രയോജനകരമാണ്. ഗുണങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഹൈഡ്രഗ്യാസ് സസ്പെൻഷൻ സിസ്റ്റത്തിന് നിരവധി വെല്ലുവിളികളും പരിമിതികളും ഉണ്ട്. പ്രധാന പ്രശ്നങ്ങളിലൊന്ന് അറ്റകുറ്റപ്പണിയാണ്. കാലക്രമേണ റബ്ബർ ഡയഫ്രങ്ങൾ നശിക്കുകയും ഗ്യാസ് അല്ലെങ്കിൽ ദ്രാവക അറകളിൽ ചോർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യും. ഇത് സസ്പെൻഷന്റെ മോശം പ്രകടനത്തിന് കാരണമാകുന്നു. കൂടാതെ പരമ്പരാഗത സസ്പെൻഷൻ സംവിധാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പരസ്പരബന്ധിതമായ സിസ്റ്റത്തിന്റെ സങ്കീർണത അറ്റകുറ്റപ്പണികൾ കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതും ചെലവേറിയതുമാക്കും. മാറ്റിസ്ഥാപിക്കുന്ന ഭാഗങ്ങളുടെ ലഭ്യതയും ആശങ്കാജനകമാണ്, കാരണം ഇന്ന് കുറച്ച് വാഹനങ്ങളിൽ ഹൈഡ്രഗ്യാസ് സസ്പെൻഷൻ സജ്ജീകരിച്ചിരിക്കുന്നത്. കൂടാതെ സിസ്റ്റത്തിന്റെ പ്രാരംഭ ചെലവും സങ്കീർണതയും ഓട്ടോമോട്ടീവ് വ്യവസായത്തിൽ അതിന്റെ വ്യാപകമായ തിരഞ്ഞെടുക്കുന്നത് പരിമിതപ്പെടുത്തി.
ഹൈഡ്രാഗ്യാസ് സസ്പെൻഷൻ സംവിധാനം ഇപ്പോൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നില്ലെങ്കിലും അതിന്റെ തത്വങ്ങൾ ആധുനിക സസ്പെൻഷൻ സാങ്കേതികവിദ്യകളെ സ്വാധീനിക്കുന്നത് തുടരുന്നു. അഡാപ്റ്റീവ് എയർ സസ്പെൻഷൻ സംവിധാനങ്ങൾ പോലുള്ള നവീകരണങ്ങൾ ദ്രാവകവും വാതകവും സംയോജിപ്പിച്ച് ഒരു വേരിയബിളും പ്രതികരിക്കുന്നതുമായ റൈഡ് സൃഷ്ടിക്കുക എന്ന ആശയം ഉൾക്കൊള്ളുന്നു. ഹൈഡ്രഗ്യാസ് സസ്പെൻഷനുമായി ബന്ധപ്പെട്ട ചില അറ്റകുറ്റപ്പണികളുടെയും വിശ്വാസ്യതയുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന മെറ്റീരിയലുകളിലും ഇലക്ട്രോണിക്സിലുമുള്ള പുരോഗതിയിൽ നിന്ന് ഈ ആധുനിക സംവിധാനങ്ങൾ പ്രയോജനം നേടുന്നു. ഓട്ടോമോട്ടീവ് ഡിസൈനിലും എഞ്ചിനീയറിംഗിലും ഈ നൂതന സസ്പെൻഷൻ സംവിധാനത്തിന്റെ ശാശ്വതമായ സ്വാധീനം പ്രദർശിപ്പിച്ചുകൊണ്ട് യാത്രാസുഖത്തിനും കൈകാര്യം ചെയ്യലിനും മുൻഗണന നൽകുന്ന വാഹനങ്ങളിൽ ഹൈഡ്രാഗ്യാസ് സാങ്കേതികവിദ്യയുടെ പാരമ്പര്യം നിലനിൽക്കുന്നു.